ഉത്സവത്തിന്റെ നാലാം ദിവസമാണ് കുഷ്മാണ്ഡ ദേവിയെ ആരാധിക്കുന്നത്. നവദുർഗയുടെ ഒമ്പത് രാത്രികൾ ആരോഗ്യവും സമ്പത്തും ശക്തിയും മെച്ചപ്പെടുത്തുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. കുഷ്മാണ്ഡ ദേവിക്ക് എട്ട് കൈകളുണ്ട്, അതിനാൽ അഷ്ടഭുജ devi എന്നും അറിയപ്പെടുന്നു. സിദ്ധീസിനെയും നിധീസിനെയും ഒഴിവാക്കാനുള്ള എല്ലാ ശക്തിയും അവളുടെ ജപമാലയിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവൾ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചുവെന്ന് പ്രസ്താവിക്കുന്നു. വെളുത്ത മത്തങ്ങയുടെ ബാലയും അവൾക്ക് ഇഷ്ടമാണ്. ബ്രഹ്മന്തയുമായും കുഷ്മന്തയുമായും ഉള്ള ബന്ധം കാരണം അവൾ ജനപ്രിയമായി devi കൃഷ് കുഷ്മാണ്ഡ എന്നറിയപ്പെടുന്നു. അവളുടെ വാസസ്ഥലം അനഹത ചക്ര. സൂര്യൻ ലോകത്തിന് ജീവൻ നൽകുന്നു. കുഷ്മാണ്ഡ devi സ്വയം സൂര്യന്റെ ശക്തിയാണ്. സൂര്യദൈവത്തിന്റെ കാതലിൽ വസിക്കുമ്പോൾ എല്ലാ എനർജി ഊർജത്തിന്റെയും ഉറവിടമാണ്. പ്രപഞ്ചത്തിൽ ഒരു സന്തുലിതാവസ്ഥ സൃഷ്ടിക്കുകയും സൂര്യരശ്മികളിൽ നിന്നുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ജീവൻ നൽകുകയും ചെയ്യുക എന്നതായിരുന്നു അവളുടെ ശക്തി. സൂര്യന് എല്ലാവർക്കും ജീവൻ നൽകാനുള്ള കഴിവ് നൽകുന്നു, കാരണം അവൾ തന്നെയാണ് ശക്തി. ദുർഗാദേവിയെ പ്രീതിപ്പിക്കാനായി വ്യക്തികൾക്ക് മഞ്ഞപ്പൂക്കൾ, വളകൾ, ചുവന്ന സാരി എന്നിവ വാഗ്ദാനം ചെയ്യാൻ കഴിയും, കാരണം മഞ്ഞയാണ് മാതാ കുഷ്മാണ്ഡ ദേവിക്ക് പ്രധാനപ്പെട്ട നിറം. മാതാ കുഷ്മാണ്ഡ devi കൃപയുള്ള പുഞ്ചിരിയും അവളുടെ പരിപോഷണവും കരുതലും ഉള്ള സ്വഭാവത്തെ പ്രതീകപ്പെടുത്തുന്ന മനോഹരമായ പ്രഭാവലയവും കൊണ്ട് ചിത്രീകരിച്ചിരിക്കുന്നു. ചക്ര, ഘാട, താമര, പുഷ്പം, വില്ല്, അമ്പടയാളം, കമണ്ഡലു, അമൃതകലശ, ജപമാല എന്നിവ വഹിക്കുന്ന എട്ട് ആയുധങ്ങളുണ്ട്. കുഷ്മാണ്ഡ devi ഹൃദയം ചക്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ വിഷാദം, ഉത്കണ്ഠ, ഭയം എന്നിവയുമായി മല്ലിടുന്ന ആർക്കും സമാധാനവും നല്ല ആരോഗ്യവും തേടാൻ അവളെ ആരാധിക്കാൻ കഴിയും.